السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. സ്നേഹാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇതുപോലെ അവരുടെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടുവാനുള്ള എല്ലാ അവസരങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയ പാപങ്ങളായ ദോഷികളായ ഒരുപാട് അടിയാറുകൾ നമ്മുടെ പള്ളിയുടെ ചുറ്റുഭാഗവും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അല്ലാഹു മഗ്ഫിറത്ത് ലഭിക്കുന്ന മുത്തഖീങ്ങളുടെ ഖബറിൽ അല്ലാഹു എത്തിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നാല് ഭാഗങ്ങളാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയിട്ടുള്ളത്. ഒന്ന്, അവന്റെ ഉമ്മയുടെ ഗർഭപാത്രത്തിലുള്ള ഒരു കാലയളവ്. രണ്ടാമത്തത്, അതിൽ നിന്നും മനുഷ്യൻ നൈമിഷികമായി ജീവിക്കുന്ന ദുനിയാവിലെ കേവലമായ ഒരു കാലം. അത് കഴിഞ്ഞാൽ അനേകായിരം വർഷങ്ങൾ താമസിക്കേണ്ട പച്ചമണ്ണിനോട് ചേർന്ന് കിടക്കേണ്ട ഖബർ. അതും കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യന്റെ ഈ കാലം അത്രയും ജീവിച്ചതിന്റെ ആക്കിത്തൂക്കലുകൾക്ക് കാൽക്കുലേഷൻ ചെയ്യുന്ന പരലോകമെന്ന് പറയുന്ന മഹ്ശർ. അത് സ്വർഗമാവാം, നരകമാവാം. അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ഇങ്ങനെ മനുഷ്യനെ നാല് കടമ്പകൾ, നാല് ഭാഗങ്ങൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതിൽ വളരെ പ്രസക്തമായ ഒരു ഭാഗമാണ് ദുനിയാവ് എന്നത്. ദുനിയാവ് ഒരു പ്രസക്തമായ ഭാഗമാണെങ്കിലും ആ ദുനിയാവ് ഒരു പരീക്ഷണത്തിന്റെ ഭാഗമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ബീജത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ അനേകായിരം കോടിക്കണക്കിന് ബീജത്തുള്ളികളിൽ നിന്ന് ഒരു ബീജത്തുള്ളിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട നമ്മൾ ഈ ലോകത്ത് ദുനിയാവിന്റെ എല്ലാ സമയങ്ങളിലും ജീവിക്കുന്ന ഓരോ ദിനരാത്ര സമയങ്ങളിലും ആ ദുനിയാവിന്റെ മേച്ചിൽപ്പുറങ്ങളിലൂടെ മാത്രം സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് സത്യം. ഒരു വാക്കുണ്ട്, അൽ ഹയാ, ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ പ്രസക്തമായൊരു വാക്കാണ്. അൽ ഖുബ്സു വമാഉൻ വദില്ലുൻ. ഇതാണ് ഒരു മനുഷ്യന്റെ ദുനിയാവിലെ ജീവിതം എന്ന് പറയുന്നത്. അൽ ഖുബ്സ്, അവന് അന്നം വേണം, ഭക്ഷണം വേണം. വമാ, അവന് പാനീയം വേണം. വദിൽ, അവന് തണല് വേണം. വീടാവാം, യാത്ര ചെയ്യാനുള്ള വാഹനമാവാം, അവനിക്ക് വിശ്രമിക്കാനുള്ള റൂമുകളാവാം. ഏതാണെങ്കിലും ഈ മൂന്ന് സംഗതിയിൽ അവൻ തീർന്നു. അതാണ് അവന്റെ ഹയ, അവന്റെ ജീവിതം. കോടിക്കണക്കിന് ആസ്തിയുള്ള മനുഷ്യന് 4 വീടുകൾ ഉണ്ടായാലും രാത്രി പാർക്കൽ ഒരു കൊച്ചു റൂമിലാണ്. കോടിക്കണക്കിന് ആസ്തിയുള്ള മനുഷ്യന്റെ അടുത്ത് ഏറ്റവും ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും കൂടിയ അരി വാങ്ങി ഭക്ഷണം ഉണ്ടാക്കാൻ കഴിഞ്ഞാലും പാചകം ചെയ്യാൻ കഴിഞ്ഞാലും അവന്റെ വയറിന്റെ, അവന്റെ ആമാശയം നിറയുന്നത് എത്രയോ അത്രയേ അവനും കഴിക്കാൻ കഴിയൂ. ഏറ്റവും നല്ല വെള്ളം, ഏറ്റവും വിലപിടിപ്പുള്ള വെള്ളം വാങ്ങി അവൻ കുടിച്ചാലും അവന് ദാഹം മാറുന്നത് വരെ ഒരു പരിധിയുണ്ടെന്നേ. അതാണ് അൽ ഹയ, ജീവിതം. ഖുബ്സ് വമാ വദിൽ. അത് എല്ലാവരും അങ്ങനെയാണ്. അത്രയും മനുഷ്യനിക്ക് അല്ലാഹു മനുഷ്യന്റെ നിർമ്മിതിക്ക് അത്രയേ റെസ്പെക്ട്, വില കൊടുത്തിട്ടുള്ളൂ എന്നതാണ്. എന്നാൽ നമ്മൾ അള്ളാഹു റെസ്പെക്ട് ചെയ്യാത്ത, അല്ലെങ്കിൽ അള്ളാഹു വില കൊടുക്കാത്ത, മഹാരഥന്മാർ വില കൊടുക്കാത്ത ദുനിയാവിന്റെ പിന്നാലെ ദുനിയാവിന്റെ ചില രസങ്ങൾക്ക് ചില തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് നമ്മൾ ഓരോ നിമിഷവും നീങ്ങണം. നമ്മുടെ ലക്ഷ്യം മുഴുവൻ രാവും പകലും ഉറക്കമൊഴിക്കലും ഉണർന്നിരിക്കലും എല്ലാം ദുനിയാവിന്റെ ചില മേച്ചിൽപ്പുറങ്ങൾക്ക് വേണ്ടിയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുന്ന ഹദീസ് നോക്കി, ഇദാ അന്നമത് ഉമ്മത്തി ദുനിയ നുസിഅ മിൻഹാ ഹൈബത്തുൽ ഇസ്ലാം. നമുക്ക് മാതൃക മുഹമ്മദുൽ മുസ്തഫയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ അനുചരന്മാരാണ്. അവര് മാതൃകയായതുകൊണ്ടാണ് ഈ സുഹൃതമായ ദിവസത്തിൽ നമ്മൾ ഇങ്ങോട്ട് കടന്നു വന്നത് അവരെ മാതൃകയാക്കിയിട്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇദാ അന്നമത് ഉമ്മത്തി ദുനിയ, അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, എന്റെ ഉമ്മത്ത് ദുനിയാവിനെ തഅലീം ചെയ്താൽ, എന്റെ ഉമ്മത്ത് ഈ ലോകത്തിലെ അള്ളാഹു സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഈ മനുഷ്യൻ ദുനിയാവിനെ മഹാന്നതമാക്കി അവൻ ജീവിച്ചു കഴിഞ്ഞാൽ, തഅലീം ചെയ്താൽ, ദുനിയാവിനെ അവൻ ബഹുമാനിച്ചു കഴിഞ്ഞാൽ, നുസിയ മിൻഹാ ഹൈബത്തുൽ ഇസ്ലാം, അവന്റെ ഇസ്ലാമിന്റെ ഹൈബത്തിനെ അവരിൽ നിന്ന് എടുത്തു കളയുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുൽ മുസ്തഫ. എന്താ പറഞ്ഞതിന്റെ കാരണം? ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഹൈബത്ത് എന്ന് പറഞ്ഞാൽ വസ്ത്രവിധാനമാണോ? അവന്റെ തലയും കെട്ടും താടിയും അവന്റെ കമീസും അവന്റെ ശരീരത്തിലെ കോട്ടും അല്ലെങ്കിൽ അവന്റെ ഒല്ലിയും അവന്റെ മോതിരത്തിന്റെ എണ്ണങ്ങളും ഒന്നുമല്ല ഹൈബ. ഹൈബ എന്ന് പറഞ്ഞാൽ എന്താ? ഹൈബ പഠിപ്പിച്ചു ഇസ്ലാം. ഹൈബത്ത് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ജനക്കൂട്ടങ്ങൾക്കിടയിലേക്ക് ചെന്നാൽ അവന്റെ ഈമാൻ കൊണ്ട്, അവന്റെ ഇസ്ലാം കൊണ്ട് മറ്റുള്ളവരിലേക്ക് ഇസ്ലാം പ്രചരിക്കും, പ്രസരിക്കും. അവനെ കൊണ്ട് ഒരുപാട് ആളുകൾ ഇസ്ലാമിനെ പഠിക്കും, അവനെ കണ്ട് ഇസ്ലാമിനെ പഠിക്കാൻ കഴിയും. അതാണ് ഹൈബ. അങ്ങനെ തന്നെ ആയിരുന്നല്ലോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇമാം ജഅഫർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു റിപ്പോർട്ടിൽ ഒരു ചരിത്രമുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സിറിയയിലേക്ക് വരുന്ന ഒരു വല്ലാത്ത സന്ദർഭം. ഈ ചരിത്രം വല്ലാതെ നമ്മളെ കരയിപ്പിക്കുന്ന ചരിത്രമാണ്, വലിയ ചിന്തനീയമായ ചരിത്രമാണ്. വലിയ വലിയ മുതലാളിമാർ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കാത്തു നിൽക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആരാ? അമീറുൽ മുഅ്മിനീനാണ്. അമീറുൽ മുഅ്മിനീനെ കാത്തിരിക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കാത്തിരിക്കുന്ന അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹു അന്തം വിട്ട് നിന്നിങ്ങനെ പോകുന്നുണ്ട്. അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കയറി വരുമ്പോ ആകാംക്ഷയോടെ കാത്തു നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബായ മുത്ത് മുഹമ്മദുൽ മുസ്തഫാന്റെ ശിഷ്യൻ അമീറുൽ മുഅ്മിനീൻ, എത്രയോ രാജ്യങ്ങളെ കിടുകിടാ വിറപ്പിച്ച അമീറുൽ മുഅ്മിനീനാ കടന്നു വരുന്നത്. സിറിയയിലെത്തി. അവരുടെ ലക്ഷ്യം തന്നെ ബൈത്തുൽ മുഖദ്ദസിന്റെ ചാവിയെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കണം. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ കരങ്ങളിലേക്ക് ബൈത്തുൽ മുഖദ്ദസിന്റെ ചാവി ഏൽപ്പിക്കണമെന്ന വലിയ സദുദ്ദേശം മാത്രമേ ഈ റോമാ സാമ്രാജ്യത്തിന്റെ അധിപർക്കും അതുപോലെ തന്നെ ഈ പറയുന്ന സിറിയൻ ഗവർണറായ ഉബൈദ് ഇബ്നുൽ ജറാഹിന്റെയും പ്രധാനമായ ലക്ഷ്യം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ ഇറങ്ങി ഒരു പൊഴികയിലേക്ക്, ഒരു ചെറിയ അരുവിയിലേക്ക് നടന്നു ചെന്നിട്ട് കുറച്ച് വെള്ളമെടുത്ത് തന്റെ മുഖം കഴുകി, തന്റെ ചെരുപ്പ് കഴുകി അമീറുൽ മുഅ്മിനീൻ സിറിയൻ ഗവർണറിന്റെ അടുത്തേക്ക് സലാം പറഞ്ഞു വരുമ്പോ ഒരുപാട് പരിവാരങ്ങൾ അമീറുൽ മുഅ്മിനീനെ കാത്തു നിൽക്കുന്നവിടത്തേക്കാണ് ഉമർ ഇബ്നുൽ ഖത്താബ്, ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ അജയ്യനായ അമരക്കാരൻ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ 18 കണ്ടം തുണി വെട്ടിമുറിച്ച് തുന്നിക്കൂട്ടിയ 18 കണ്ടം തുണി വെച്ച് തുന്നിക്കൂട്ടിയ ഒരു കമീസ് ധരിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ അമീറായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ അവരെ കടന്നു വരുന്നത്. ഇത് കണ്ടപ്പോ അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് ചോദിക്കുന്നുണ്ട്, സഹാബി ചോദിക്കുന്നുണ്ട്, അല്ല അമീറുൽ മുഅ്മിനീൻ, അങ്ങയുടെ വരവ് കാത്തു നിൽക്കുന്നത് ആരാണെന്നറിയുമോ? ഈ സാമ്രാജ്യത്തിന്റെ സാമന്ത രാജാക്കന്മാരാണ്. അങ്ങ് എന്താണ് ഇങ്ങനെ വന്നിട്ടുള്ളത്? അങ്ങ് ഇങ്ങനെയല്ലല്ലോ വരേണ്ടത് എന്ന് പറയുമ്പോ തിരിച്ചുകൊണ്ട് ഫഖാല ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലൗ യഖൂലു ദാ ഗൈറക അബാ ഉബൈദ യാ ഉബൈദ ഇബ്നുൽ ജറാഹ്, നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ അമീനായ ഉബൈദ ഇബ്നുൽ ജറാഹാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളല്ല ദാ ഗൈറക, നിങ്ങളല്ലാത്ത വേറെ ഒരാളാണ് എന്നോട് ഈ കോലത്തിൽ എന്തേ വന്ന് എന്ന് ചോദിച്ചാൽ ജഅൽതു നകാലൻ ലിഉമ്മത്തി മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ലോകത്ത് ഖിയാമത്ത് നാൾ വരെ വരവിലുള്ള ഉമ്മത്ത് മുഹമ്മദിന് നിങ്ങളെ ഞാനൊരു പാഠമാക്കിയനെ എന്ന് പഠിപ്പിച്ച ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്താണ് അതിന്റെ വിവക്ഷ? എന്താണ് അതിന്റെ വിവക്ഷ? ശേഷം പറയുന്നുണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു ഇന്നാ കുന്ന അദല്ല ഖൗമ ഫഅഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം. ഈ ഒരു തിരിച്ചറിവിലേക്ക്, ഈ ഒരു ബോധത്തിലേക്ക് നമ്മൾ എപ്പോ എത്തിപ്പെടും പ്രിയപ്പെട്ടവരെ? നമ്മൾ അന്തസ്സോടെ ജീവിക്കുന്നത്. അവിടെ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയാൻ, ഇന്നാ കുന്ന അദല്ല ഖൗമ ഫഅഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം. എനിക്ക് നൽകിയ ഈ ഒരു ആദരവ്, ഉമറിന് ഈ അംഗീകാരം കിട്ടിയത്, ഉമർ അമീറുൽ മുഅ്മിനീനായത്, അത് അഅസ്സല്ലാഹു ബിൽ ഇസ്ലാം, അല്ലാഹുവിന്റെ ഇസ്ലാം എന്ന മതം എനിക്ക് തന്നതാ. ഇസ്ലാം എന്ന മതം തന്ന ഈ അധികാരത്തിനെ ഞാൻ എങ്ങനെയാണ് തോൽപ്പിക്കാൻ കഴിയുക? അതുകൊണ്ട് എനിക്കിതാണ് ഏറ്റവും വലുത് എന്ന് പഠിപ്പിച്ചു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെയാണല്ലോ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, മനുഷ്യർ കൃത്യമായി ദുനിയാവിന്റെ പിന്നാലെ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഞാൻ എപ്പോഴും പറയാറുള്ളത് തസ്കിയത്ത് നടത്തേണ്ടത് മറ്റുള്ളവരെയല്ല, ഞാൻ തന്നെ സ്വന്തം തസ്കിയത്ത് നടത്തണമെന്ന അഭിപ്രായക്കാരനാണ്. മറ്റുള്ളവരെ ചൂണ്ടിക്കാണിക്കാൻ, മറ്റുള്ളവരുടെ പോരായ്മകൾ കാണാൻ, മറ്റുള്ളവരുടെ ന്യൂനതകൾ കാണാൻ, മറ്റുള്ളവരുടെ കുഴപ്പങ്ങൾക്ക് മീതെ ബേജാറാവുന്ന മനുഷ്യ സ്വയം ശുദ്ധീകരിക്കുക. തസ്കിയത്ത് ഉണ്ടാവേണ്ടത് അവനവനെ കുറിച്ചുള്ള ആത്മീയ സംസ്കരണമാണ്. തന്റെ മുതലിന്റെ ആസ്തിയെ, തന്റെ ആസ്തിയെ കുറിച്ച് വിചിന്തനം നടത്തുമ്പോ, തന്റെ ബിസിനസിന്റെ കഴിഞ്ഞ കാലത്തിലുള്ള അളവിനെ കുറിച്ച് കാൽക്കുലേഷൻ നടത്തുമ്പോ, വരാനുള്ള ബിസിനസിന്റെ അല്ലെങ്കിൽ വരാനുള്ള തുകയുടെ കാൽക്കുലേഷൻ ചെയ്ത് നമ്മൾ സമം ചേർത്ത് നമ്മൾ എഴുതി വെക്കുമ്പോ സ്വന്തം ആത്മസംസ്കരണം നടത്താൻ നമ്മൾ തയ്യാറാവണം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഒരായത്താണ് ഫമിനന്നാസ്. പരിശുദ്ധ ഖുർആൻ അംഗീകരിക്കുന്നവരാ നമ്മൾ. സൂറത്തുൽ ബഖറയിലെ 201-ാമത്തെ ആയത്താണ് ഫമിനന്നാസി മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ് വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന. നമ്മളെപ്പോഴും ദുആ ചെയ്യുന്ന ദുആ ഫമിനന്നാസി മൻ യഖൂലു റബ്ബനാ. ചിലവർ പറയും, ആളുകളിൽ ചിലർ പറയും, ഫമിനന്നാസ്, ജനങ്ങളിൽ നിന്ന് ചിലർ പറയും, ഫമിനന്നാസി യഖൂലു റബ്ബനാ, അല്ലാഹുവേ, അവർ പറഞ്ഞുകൊണ്ടിരിക്കും റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ. അവർ ദുനിയാവിന്റെ കാര്യം മാത്രമേ പറയുകയുള്ളൂ. അവർക്ക് ദുനിയാവാണ് വലുത്. അവർക്ക് ദുനിയാവിന്റെ ചില ലീലാവിലാസങ്ങളാണ് അവർക്ക് കേൾക്കേണ്ടതും കാണേണ്ടതും. എന്നാൽ അവർ എങ്ങനെയാണ്? വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. അവർക്കോ അങ്ങ് ദുനിയാവിനെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, ദുനിയാവിനെ മാത്രം ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യൻ, വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്, അവർ ഖലാഖിലാണ്, അവർ നഷ്ടത്തിലാണ്. എന്നാൽ വമിൻഹും, മറ്റു പലർ, അല്ലാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ, വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന. അവരെപ്പോഴും ദുആ ചെയ്യുന്നത് റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന, അല്ലാഹുവേ ദുനിയാവിൽ നീ ഹസനത്ത് തരണം, യാചിക്കുന്ന അവസ്ഥ വരുത്തരുത്, ഫക്കീറാക്കരുത്, മിസ്കീനായി ജീവിക്കണം, വലിയ ഐശ്വര്യങ്ങളില്ലെങ്കിലും കടബാധ്യസ്ഥനാവാതെ, അഭിമാനം കളയാതെ, പടച്ചറബ്ബേ ഇസ്സത്തോടെ റിഫത്തോടെ ഖൈറോടെ ഒരാളെ മുമ്പിൽ യാചിക്കാതെ റാഹത്തിൽ നടക്കണം. വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ, അസുഖങ്ങളില്ലാതെ എന്റെ മലത്തെ, എന്റെ മൂത്രത്തിനെ, എന്റെ കാഷ്ടത്തിനെ, എന്റെ ചലത്തെ, എന്റെ രക്തത്തിനെ മറ്റൊരുത്തൻ എന്റെ മരുമകനോ മക്കളോ വേറെ ആരെങ്കിലും ഹോസ്പിറ്റലുകളുടെ വരാന്തകളിലുള്ള നഴ്സുമാരോ വാരിയെടുക്കുന്ന കോരിയെടുക്കുന്ന എന്റെ ഔറത്ത് മറ്റൊരാൾ കാണുന്ന രീതിയിലേക്ക് അസുഖങ്ങൾ തന്ന് വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ, ദുനിയാവിൽ നീ അതിനെ തൊട്ട് കാക്കണേ എന്ന് നമ്മൾ ദുആ ചെയ്ത് വെക്കുന്നതിനോട് കൂടെ വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. എന്നാൽ അല്ലാഹുവേ ഇവിടെ ഇങ്ങനെയൊക്കെ ചുരുങ്ങിയ രൂപത്തിൽ ജീവിച്ചാൽ മതി, പക്ഷേ വഫിൽ ആഖിറ വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ, എനിക്ക് ആഖിറം എന്ന് പറയുന്ന ശാശ്വതമായ ഈ ലോകത്ത് നിന്ന് ഞാൻ കണ്ടവരിൽ പലരും നഷ്ടപ്പെട്ടു പോയി, പച്ചമണ്ണിനോട് ചേർന്നു തിരിച്ചു വരാത്ത ഒരു ലോകം, ആ പരലോകത്തേക്ക് ഞാൻ എത്തുമ്പോ മിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന, ആ ആഖിറത്തിൽ എനിക്കൊരു ഹസനത്ത് തരണം റബ്ബേ. അവിടെ എനിക്ക് യാചിച്ചാലും വേണ്ടില്ല, അവിടെ എനിക്ക് യാചിച്ചാലും വേണ്ടില്ല, അവിടെ മറ്റൊരാളെ മുമ്പിൽ താന്നു കൂന്ന് കേട് അപേക്ഷിക്കേണ്ടി വന്നാലും വേണ്ടില്ല, പക്ഷേ എനിക്ക് അവിടെ എന്ത് തരണം? ഹസനാത്തുകൾ തരണം. ആഖിറത്തിൽ എനിക്ക് വിജയം തരണം, അവിടെ എനിക്ക് സ്വർഗം തരണം. ഇവിടെ കൊട്ടാരം തന്ന് അവിടെ നരകം തരരുത് പടച്ചവനെ എന്ന് പറയുന്ന ദുആയിൽ നമ്മൾ അടിമപ്പെട്ടു കഴിഞ്ഞാൽ കേവലം പള്ളികളുടെ മിഹ്റാബുകളിൽ നിന്ന് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന എന്ന് പറയുമ്പോ, ഫിൽ ആഖിറതി ഹസന എന്ന് പറയുമ്പോ കൈ ഉയർത്തിക്കൊണ്ടുള്ള ആമീൻ പറച്ചിൽ മാത്രമല്ല, മനസ്സുരുകിയിട്ട് ഖൽബറിഞ്ഞിട്ട് ഹൃദയം പൊട്ടിയിട്ട് രാത്രിയാമങ്ങളിൽ വഫിൽ ആഖിറതി ഹസന പറയാൻ കഴിയുമോ? എന്നാൽ നമ്മുടെ അടുത്ത പ്രദേശം അത് ഫറോക്കല്ല, അടുത്ത പ്രദേശം ചെറുവണ്ണൂരിന്റെ അപ്പുറത്തെ ഭാഗമല്ല, പേട്ടയല്ല, കോഴിക്കോട് സിറ്റിയല്ല. ഓരോ മനുഷ്യന്റെയും നമ്മുടെയൊക്കെ അടുത്ത പ്രദേശം ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം അത് ഖബറാണെന്ന ബോധത്തിലേക്ക് നമ്മൾ എന്നൊക്കെ ചിന്തയെ മാറ്റുന്നുവോ, നമ്മുടെ അടുത്ത പ്രദേശം അത് വാഹനത്തിൽ പോവണ്ട, നമ്മളെ കൊണ്ടുപോയി വെക്കേണ്ട ഖബറാണെന്ന ബോധത്തിലേക്ക്, തിരിച്ചറിവിലേക്ക്. ഈ ദുനിയാവ് ശാശ്വതമല്ല. ഇവിടെ ഭൗതിക ഭ്രമങ്ങൾക്ക് മീതെ പഠനങ്ങളാവാം, പക്ഷേ ആ പഠനങ്ങളൊക്കെയും ഇസ്ലാമിനെ വകവരുത്താനുള്ള പഠനങ്ങളാവരുത്. ഇസ്ലാം അറ്റുപോകുന്ന, ദീനറ്റുപോകുന്ന, ഈ മാർഗം അറ്റുപോകുന്ന, ദീനീ സംവിധാനങ്ങളില്ലാത്ത, ദീനീ പാരമ്പര്യമില്ലാത്ത, ഇഖ്ലാസും ഈമാന്റെ തരി പോലും ഖൽബിന്റെ ഉള്ളിലേക്ക് നിറച്ചു വെക്കാൻ പറ്റാത്ത രീതിയിലുള്ള പഠനങ്ങൾ നമ്മിലേക്ക് വന്നാൽ അത് വലിയ കഴിവുകേടാണ്, അത് വലിയ കുറവാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാന്റെ ദീന് പൊളിക്കുന്ന സമ്പത്ത് വേണ്ട, അള്ളാന്റെ ദീന് പൊളിക്കുന്ന പഠനം വേണ്ട, അള്ളാന്റെ ദീന് അറ്റണിഞ്ഞു പോകുന്ന ഒന്നും എനിക്ക് വേണ്ട. ഈ ദുനിയാവിൽ അങ്ങനെ പറയാൻ നമ്മൾ തയ്യാറാവണം, സജ്ജരാവണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ദുനിയാവിന്റെ പിന്നാലെ പോവാതെ അള്ളാഹുവിന്റെ ആഖിറത്തെ കൊതിച്ച് ജീവിക്കുന്ന ഇഖ്ലാസുള്ള പണ്ഡിതന്മാരിൽ, ഇഖ്ലാസുള്ള ഉമറാക്കളിൽ, ഉലമാക്കളിൽ അള്ളാഹുവേ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റബ്ബേ. ഈ ശാശ്വതമല്ലാത്തതിന് വേണ്ടി പണിയെടുത്ത് അവസാനം നിന്റെ നരകം വാങ്ങി അള്ളാഹുവേ ശിക്ഷ അനുഭവിക്കുന്ന വിഡ്ഢികളിൽ ഞങ്ങളെ പെടുത്തരുത് റഹ്മാനെ. വആഖിറു ദഅവാന.